PSCയിൽ ഞാൻ കണ്ട ഒരു ചോദ്യമാണ് ബലത്തെക്കുറിച്ചുള്ളൊരു ചോദ്യം. സമ്പർക്ക ബലം ചോദിക്കാറുണ്ട്. സമ്പർക്ക ബലത്തിന് ഉദാഹരണം എന്ന് വെച്ചാൽ ഒരെണ്ണമാണ് ഇലാസ്റ്റികത, ഇലാസ്റ്റിക് ബലം, ഇലാസ്റ്റിക് ഫോഴ്സ്. അപ്പോൾ നിങ്ങൾ ഈ റബ്ബർ കണ്ടല്ലോ, റബ്ബർ ഇതാണ് ഇതിൻ്റെ ഇലാസ്റ്റികത എന്ന് പറയുന്നത്. ഇങ്ങനെ വലിച്ചു വിട്ടാൽ തിരിച്ചത് ഒന്ന് വലിച്ചു നീട്ടാൻ പറ്റും, തിരിച്ചു വിട്ടാൽ പഴയ പൊസിഷനിലെത്തും. റബ്ബറുണ്ട്, അതുപോലെ സ്റ്റീലുണ്ട്. ഏതിനാണ് ഇലാസ്റ്റിക് ബലം കൂടുതൽ? പെട്ടെന്ന് ചിന്തിക്കുമ്പം റബ്ബർ തോന്നും, പക്ഷേ യഥാർത്ഥ ഉത്തരം സ്റ്റീലാണ്. സ്റ്റീലിൻ്റെ പ്രത്യേകത, സ്റ്റീൽ ഉരുക്കി കഴിഞ്ഞാൽ ഈ റബ്ബർ വലിച്ച് നീട്ടുന്നതിനേക്കാൾ കൂടുതൽ വലിച്ച് നീട്ടാൻ പറ്റും. ഇനി വിട്ട് കഴിഞ്ഞാൽ റബ്ബർ വന്ന് ദാ ചെറിയൊരു ചുളുക്കൊക്കെ കൂടി വരുന്നു. പക്ഷേ സ്റ്റീല് കൃത്യതയോടെ അതിൻ്റെ പഴയ പൊസിഷനിലോട്ട് എത്തുന്നു. അതിൻ്റെ ഈ രൂപഭേദത്തിന് പ്രധാനപ്പെട്ട കാരണം സ്റ്റീലിൻ്റെ യങ്സ് മോഡുലസ് വളരെ കൂടുതലായതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രത്യേകത പഠിച്ചിരിക്കുക. പിന്നെ ഇലാസ്റ്റികത സ്വഭാവം ഇല്ലാത്ത രണ്ട് ഐറ്റം കൂടെ പഠിച്ചു വെച്ചേക്കുക. ഒന്ന് കളിമണ്ണ്, മറ്റൊന്ന് മെഴുക്.